എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഏത് വഴിക്ക് പോകുമ്പോൾ ഏറ്റവും ഫസ്റ്റ് കുടുങ്ങുന്നൊരു ഗേറ്റാണ് നമ്മളെ നാട്ടിലൊരു ഗേറ്റ്. അത് നമ്മൾ ഒരാവശ്യത്തിന് പോകുമ്പോഴാലും ശരി, ആവശ്യം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാലും ശരി, അത് ഉറപ്പായിട്ട് കുടുങ്ങിയിരിക്കും. അപ്പം ഞാൻ ഇന്ന് സ്കൂളിലൊരു പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ് ഇന്ന്. അപ്പോൾ അവിടെ ഇന്ന് മോള് പോകുമ്പോൾ മോളൊന്നിച്ചിന്ന് മീറ്റിംഗ് ഉണ്ട്, അതിന് പോയിട്ട് വരുന്നതാണ്. അപ്പോൾ ഗേറ്റിന് കുടുങ്ങിയിട്ടാണ് ഉള്ളത്. ഇവിടെ നിർത്തിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രെയിൻ വന്ന് ഗേറ്റ് വന്നപ്പോൾ ഞാൻ പിന്നെ അതാണ് വീഡിയോ കട്ടാക്കി. എന്നിട്ട് ഞാൻ വീട്ടിലൊക്കെ പോയി, എനിക്ക് കണ്ണൂരൊക്കെ പോകാനുണ്ടായിട്ട് വീണ്ടും ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് വന്ന് എറണാകുളം വണ്ടി വെച്ച് കണ്ണൂരൊക്കെ പോയിട്ട് ഞാനിപ്പോൾ ഇതാ ഇവിടെ ബസ് സ്റ്റോപ്പിലുണ്ട്. മോന് സ്കൂൾ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവനെ ഒന്ന് കൂട്ടിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ബസ് വന്നു, അപ്പോൾ അതിൽ അവനില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒരു രണ്ട് ബസ്സിന് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. പക്ഷേ അവൻ വന്ന് കഴിഞ്ഞാൽ കൂട്ടിയിട്ട് പോകാമെന്നുള്ള ഇതിലാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ അങ്ങത്തോളം ഒരുപാട് നടക്കാനുണ്ട് ബസ് ഇറങ്ങിയിട്ട്. അപ്പം അവൻ കയറിക്കഴിഞ്ഞാലും പിന്നെ എനിക്ക് കുറച്ച് കാശൊക്കെ ചിലവാകും. ഇപ്പം ഷോപ്പിലെല്ലാം കയറിയിട്ട് എന്തിനെങ്കിലും പിടിക്കും, അത് വേണം ഇത് വേണം ചൊല്ലി. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഒരുപാട് ഇവിടെ വെയിറ്റ് ചെയ്തു, ഒരു അഞ്ചാറ് ബസ് പോയ കാര്യം. അപ്പോൾ അതിലൊന്നും മോനില്ല. മോനെ അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഓൻ വീട്ടിലെത്തി. അപ്പോൾ ഞാനും ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.